നമസ്കാരം. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ജോലി ചെയ്ത കൂലി നൽകാനായിട്ടില്ല എങ്കിലും സംസ്ഥാനത്തെ MLA-മാർക്ക് യാത്രപ്പടിക്ക് വേണ്ടി വീണ്ടും ലക്ഷങ്ങൾ അനുവദിച്ചിരിക്കുകയാണ് കേരള ധനമന്ത്രി KN Balagopal. ഡൽഹിയിൽ കേന്ദ്രത്തിനെതിരെ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത LDF MLA-മാർക്ക് യാത്രപ്പടി നൽകാൻ വേണ്ടിയിട്ടാണ് 40 ലക്ഷം രൂപ സ്പീക്കർ ആവശ്യപ്പെടുന്നതും അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ 40 ലക്ഷം രൂപ അധിക ഫണ്ടായി അനുവദിച്ചിരിക്കുന്നതും എന്നതാണ് ഇതിൽ ശ്രദ്ധേയമാകുന്ന കാര്യം. 40 ലക്ഷം രൂപയാണ് ഫെബ്രുവരി 29-ന് ട്രഷറി നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തി അധിക ഫണ്ടായി സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. MLA-മാർക്ക് യാത്രപ്പടി നൽകാനുള്ള ഫണ്ട് തീർന്നെന്നും ഉടൻ ഫണ്ട് അനുവദിക്കണമെന്നും സ്പീക്കർ AN Shamseer ബാലഗോപാലിനോട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. ഇതിന്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തിക പ്രതിസന്ധി കാലത്തും ലക്ഷങ്ങൾ അനുവദിച്ച് 7.50 കോടി രൂപ 2023-24 ബജറ്റിൽ MLA-മാർക്ക് യാത്രപ്പടി നൽകാൻ വകയിരുത്തിയിരിക്കുകയാണ്. ബജറ്റിൽ അനുവദിച്ച യാത്രപ്പടി തുക മുഴുവനും MLA-മാരുടെ യാത്രപ്പടി ഇനത്തിൽ ചെലവഴിച്ചതോടെ 2024 ജനുവരി 11-ന് 75 ലക്ഷം രൂപ യാത്രപ്പടിക്കായി അധിക ഫണ്ട് അനുവദിച്ചിരിക്കുന്നു. ഈ തുകയും തീർന്നതോടെയാണ് ഇപ്പോൾ 40 ലക്ഷം രൂപ കൂടി ഫെബ്രുവരി 29-ന് അധിക ഫണ്ടായി സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ഇതോടെ MLA-മാരുടെ യാത്രപ്പടിക്കായി 2023-24 സാമ്പത്തിക വർഷത്തിൽ ചെലവായിരിക്കുന്നത് 7.65 കോടി രൂപയാണ്. ഒരു കണക്കിന് പറയുകയാണെങ്കിൽ പാർട്ടിയെ നന്നാക്കാൻ വേണ്ടിയാണ് സർക്കാർ ഖജനാവ് ഉപയോഗിക്കുന്നത് എന്ന് വേണം ഈ കണക്കുകളിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ടത്. എന്തായാലും 2022-23 കാലഘട്ടത്തിൽ MLA-മാരുടെ യാത്രപ്പടിക്കായി ചെലവാക്കിയിരിക്കുന്നത് 8.31 കോടി രൂപയായിരുന്നെങ്കിൽ ഇനിയും ഇത് വർദ്ധിക്കാനുള്ള സാഹചര്യം ഉണ്ട് എന്നാണ് റിപ്പോർട്ട്. ഈ സാമ്പത്തിക വർഷം യാത്രപ്പടിക്കായി ഇനിയും ഫണ്ട് ആവശ്യമായി വരുമെന്ന് ധനമന്ത്രി കണക്കുകൂട്ടുന്നു. 10 കോടിക്ക് മുകളിൽ MLA-മാരുടെ യാത്രപ്പടിക്ക് വേണ്ടി നൽകേണ്ടി വരുമെന്നാണ് ധനവകുപ്പിന്റെ കണക്കുകൂട്ടൽ. 70,000 രൂപയാണ് സാധാരണഗതിയിൽ ശമ്പളവും അലവൻസുമായി MLA-മാർക്ക് നൽകുന്നത്. ഇതുകൂടാതെയാണ് ഇത്തരത്തിലുള്ള മാസപ്പടി. ഇതുകൂടാതെ കേരളത്തിലും വെളിയിലും 1 കിലോമീറ്റർ യാത്രയ്ക്ക് 10 രൂപ വീതം യാത്രപ്പടിയായി നൽകുന്നുണ്ട്. ട്രെയിൻ യാത്രയ്ക്ക് ഓരോ വർഷവും 4 ലക്ഷം രൂപയും കൂപ്പണും സംസ്ഥാനത്തിനകത്ത് ദിനബത്തയായി 1000 രൂപയും സംസ്ഥാനത്തിന് വെളിയിൽ ദിനബത്തയായി 1200 രൂപയും നൽകുന്നുണ്ട് MLA-മാർക്ക്. MLA-ക്ക് വാഹനം വാങ്ങുന്നതിന് വേണ്ടി 10 ലക്ഷം രൂപയുടെ പലിശരഹിത വായ്പയടക്കം സർക്കാർ വകയുണ്ട്. വീട് നിർമ്മിക്കാൻ കുറഞ്ഞ പലിശ നിരക്കിൽ 20 ലക്ഷം രൂപ അഡ്വാൻസായും ഈ MLA സ്ഥാനത്തുള്ളവർക്ക് നൽകും. മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ്, 20 ലക്ഷം രൂപയുടെ ആക്സിഡന്റ് ഇൻഷുറൻസ് തുടങ്ങിയിട്ടുള്ള ആനുകൂല്യങ്ങളും MLA-മാർക്ക് സർക്കാർ നൽകുന്നുണ്ട്. 2 വർഷം MLA ആയി കഴിഞ്ഞാൽ 8,000 രൂപ പെൻഷനും 5 വർഷം MLA ആയാൽ പെൻഷനായി 20,000 രൂപയും നൽകുന്ന രീതിയാണ് ഇന്ന് കേരളത്തിലുള്ളത്. 5 വർഷത്തിൽ കൂടുതലുള്ള ഓരോ വർഷവും 1000 രൂപ പെൻഷൻ വർധനവും ഉണ്ടായിരിക്കും. പരമാവധി 50,000 രൂപ വരെ ഒരു MLA പെൻഷനായി വാങ്ങുന്നുണ്ട്.
പക്ഷേ ഇതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. സർക്കാർ ഖജനാവിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ടവർക്ക് മാത്രം പണം നൽകുന്ന ആ ഒരു രീതിയാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. കഴിഞ്ഞ ദിവസമാണ് കേരളത്തിന്റെ തന്നെ ചരിത്രത്തിൽ ആദ്യമായി സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം ലഭിച്ചില്ല എന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. പക്ഷേ അവർക്കൊന്നും പണം നൽകിയിട്ടില്ല എങ്കിലും ഇത്തരത്തിൽ ഇഷ്ടക്കാർക്ക് വേണ്ടി പണം നൽകാൻ ധനമന്ത്രിയും മുഖ്യമന്ത്രിയും ഒരേപോലെ നിൽക്കുന്നു എന്നതാണ് വിരോധാഭാസം.